Hello guys, welcome back. നമുക്കൊന്ന് കറുത്ത ചേമ്പിൻ്റെ തട കൊണ്ട് ഒരു തീയലുണ്ടാക്കാം. അതിനായിട്ട് ചേമ്പിൻ തട നീളത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് കഷ്ണം ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേവാനായിട്ട് വയ്ക്കാം. ഈ കറുത്ത ചേമ്പിൻ്റെ തട നമ്മൾ വേവിക്കുന്നത് പുളിവെള്ളത്തിലാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ച് ബാക്കി വെള്ളവും നമുക്ക് വേവാൻ ആവശ്യമായിട്ട് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വയ്ക്കാം. നമുക്കിനി അടുത്ത് ഇതിന് അരപ്പ് തയ്യാറാക്കണം. അരപ്പ് തയ്യാറാക്കുന്നതിനായി ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരു കഷ്ണം ഉള്ളി അരച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കത് അരച്ചെടുക്കാം. ഒരു മീഡിയം പരുവത്തിൽ അരച്ചെടുത്താൽ മതിയാകും. അപ്പോൾ നമുക്കിതിൽ ഈ അരപ്പിനെ നമുക്ക് വെന്ത് കിടക്കുന്ന ചേമ്പും തടയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇത് ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ ഉലുവ കൂടി ഉലുവപ്പൊടി ഉലുവപ്പൊടിയും കൂടി ഇട്ട് നമുക്കൊന്ന് വേവിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിനായിട്ട് കടുക് വറുക്കണം. കടുക് വറുക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി നമുക്ക് വറുത്തെടുക്കാം. നമുക്കിതിൽ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സിമ്പിളായിട്ടുള്ള ചേമ്പിൻ തട തീയൽ. ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.